വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാനോ സ്വർണം വിൽക്കാനോ വാങ്ങാനോ ഒന്നിനും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകൾ നടത്തുക. അല്ലാതെ ഈ വീഡിയോയുടെ പരമായിട്ട് നിങ്ങളതൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, ഗോൾഡ് ഉണ്ടല്ലോ, ഇന്ന് അറിയാലോ ഡോളർ വളരെ സോഫ്റ്റ് ആയതിൻ്റെ ഫലമായിട്ട് സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. 400 രൂപയായിരുന്നു ഇന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 63,120-ൽ നിന്നും 63,520 മാറിയിട്ടുണ്ടായിരുന്നു. 0.69% വർധനവാണ് വന്നിട്ടുള്ളത്. ഈ ചങ്ങായിമാർ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി കാത്തു നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറലിൻ്റെ എന്താണ് സിഗ്നൽ നോക്കുകയാണ്, എന്താണ് ഫെഡറൽ പറയുക എന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച വീക്കായിട്ടുള്ള എന്താണ് ഡേറ്റാസൊക്കെ വന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അപ്പോൾ ആ ഒരു പ്രത്യേകിച്ച് ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വീക്കാണ്, ഒക്കെ എക്കണോമി മഹാമോശമാണ് എന്ന കാണിച്ചിട്ടുള്ളത്. ആ ഒരു കാരണപരമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഫെഡറൽ എന്ത് തീരുമാനമെടുക്കും, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇനി ഫെഡറലിൻ്റെ സ്പീച്ച് ഉണ്ട്, അപ്പോൾ US central ബാങ്കിൻ്റെ, അപ്പോൾ എന്തായിരിക്കും അവർ പറയുക, എന്തൊരു സിഗ്നലാണ് അവർ പുറത്തേക്ക് കൊടുക്കുന്നത് റേറ്റ് കട്ടിനെ സംബന്ധിച്ച് എന്നുള്ളതിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗോൾഡ് ഹയർ ലെവൽ തന്നെ തുടരുകയാണ്. പക്ഷേ നാളെ ഉയരുന്ന അവസ്ഥ ഗോൾഡിൽ വന്നിട്ടില്ല. ഇപ്പോൾ ഉള്ള 63,520 തന്നെ നാളെയും തുടരുന്ന അവസ്ഥ മാത്രമേ ഗോൾഡ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞ് നിർത്താൻ നമുക്ക് പറ്റത്തില്ല. ഗോൾഡ് ഇനി കുടുംബം കുറയുമോ എന്നുള്ളതും കൂടിയും പറയണ്ട. അപ്പോൾ സ്വർണ്ണവില ഇനിയും എന്താണ് ഭയങ്കര ഡിമാൻഡാണ് ഗൈസ്. അതുകൊണ്ട് ഇനിയും എന്ത് ചെയ്യും, സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യയിലും പറയാനുള്ളത്.